സാമ്പത്തിക സംവരണം ഭരണഘടനാ വിരുദ്ധമാണ്. പിന്നെ മാത്രമല്ല, KERALA ത്തിൻ്റെ സാമൂഹിക അവസ്ഥ പരിഗണിച്ച് ഒരു വലിയ വിഭാഗം സമൂഹം അനുഭവിച്ച അയിത്തത്തിൻ്റെയും അനാചാരത്തിൻ്റെയും ഒക്കെ ഫലമായി സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെട്ട, അധികാരത്തിൽ നിന്നും അതുപോലെ തന്നെ പൊതുധാരയിൽ നിന്നും അകന്നു കഴിയേണ്ടി വന്ന ജനവിഭാഗങ്ങൾക്ക് അതിൻ്റെ ഒരു പരിഹാരമെന്നോണം നൽകി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗവും മന്ത്രവും ഒക്കെ ആയിട്ടാണ് ഈ സംവരണത്തെ വിവക്ഷിക്കുന്നത്. അത് സാമൂഹിക പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. സാമ്പത്തിക പിന്നോക്കാവസ്ഥ ഒരിക്കലും ഈ സംവരണത്തിന് മാനദണ്ഡമാകരുത് എന്നതാണ് സുപ്രീം കോടതി ഇതിനു മുൻപ് പല ഘട്ടങ്ങളിലും വ്യക്തമാക്കിയത്. അത് മണ്ഡൽ കമ്മീഷൻ്റെ പ്രശ്നം വന്നപ്പോഴും അതുപോലെ തന്നെ ഇന്ദിരാ സാഹ്നി കേസിലും സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയുണ്ട് എന്ന് അവകാശപ്പെടുന്ന വിഭാഗങ്ങൾ അവർക്ക് സാമൂഹികമായ പിന്നോക്കാവസ്ഥ ഉണ്ടാവണമെന്നില്ല, വിദ്യാഭ്യാസപരമായ പിൻ പിന്നോക്കാവസ്ഥ ഉണ്ടാവണമെന്നില്ല. ഈ സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ ഒരു സ്ഥായിയായ അവസ്ഥയല്ല. അതായത് ഞാൻ പറയുന്നത്, സവർണ വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് സമൂഹത്തിലൊരു പദവി ഉണ്ടാവും, അതാണ് അവർ സാമൂഹികമായി പിന്നോക്കമല്ല എന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായി വിദ്യാഭ്യാസപരമായും അവർക്ക് പിന്നോക്കാവസ്ഥ ഉണ്ടാകത്തില്ല. അവരുടെ പിന്നോക്കാവസ്ഥ സാമ്പത്തികം മാത്രമാണ്. പക്ഷേ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട, നൂറ്റാണ്ടുകളായി പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളെ സംബന്ധിച്ച് അവർ സാമ്പത്തികമായി ഉയർന്നാലും ഈ രണ്ട് കാര്യങ്ങൾക്കും അവർക്ക് കരഗതമാക്കാൻ കഴിയുമായിരുന്നില്ല. സാമൂഹ്യമായ പദവി അവർക്ക് കിട്ടുമായിരുന്നില്ല, വിദ്യാഭ്യാസപരമായിട്ട് അതിനുള്ള അവസരങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ അവസര സമത്വവും രാഷ്ട്രീയ തുല്യതയും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സിദ്ധാന്തമായിട്ടാണ് ഭരണഘടന ഇത് വിഭാവന ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കാവസ്ഥ ഇല്ലാത്ത ഒരു വിഭാഗത്തിന് സാമ്പത്തിക പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഈ പരിരക്ഷ കൂടി ലഭ്യമാകുമ്പോൾ സമൂഹത്തിൽ വീണ്ടും വലിയ അന്തരങ്ങൾക്ക് ഇടവരുത്തും. അത് ഭരണഘടനയുടെ അന്തസ്സ് തന്നെ ഇല്ലാതാക്കുന്നതാണ്. ഇതിപ്പോൾ തിരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മാത്രം അവശേഷിക്കെ തങ്ങളുടെ അജണ്ടയിലില്ലാതിരുന്ന, അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ ഇത്തരം സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒരുപക്ഷെ അവരുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ മാനിഫെസ്റ്റോയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാവണം, അല്ലെങ്കിൽ മുൻകൂട്ടി പ്രഖ്യാപിച്ച് നടപ്പിലാക്കുന്ന നയങ്ങളുടെ ഭാഗമായിട്ട് വരണം. ഇതൊന്നുമില്ലാതെ പൊടുന്നനെ ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്നത് അത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രമാണ്.
പക്ഷേ എന്നാൽ ഇന്ന് രാജ്യത്ത് പ്രധാനപ്പെട്ട പാർട്ടികൾ ഈ ദേശീയ ഗവൺമെൻറ്റിൻ്റെ ഈ പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ അതിനെ സ്വാഗതം ചെയ്യുന്ന ഒരു വ്യഗ്രതയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അത് ആശങ്കയുളവാക്കുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇത് എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, ലക്ഷ്യം വെക്കുന്നത് എങ്ങനെയാണ്, ഇവർ എന്താണ് ലക്ഷ്യം വെക്കുന്നത്, അത് നടപ്പിലാക്കുന്ന രീതി എന്താണ്, അതെങ്ങനെ KERALA രാജ്യത്തിൻ്റെ സാമൂഹിക അവസ്ഥയിൽ എങ്ങനെ പ്രതിഫലിക്കും, ഇതൊക്കെ നിയമനിർമ്മാണ സഭയിലും അതിന് പുറത്തും വിശദവും സമഗ്രവുമായ ചർച്ചയും ആ സമവായവും ഉണ്ടാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അങ്ങനെ പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള ഒരു നിലയിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകുമ്പോൾ മറ്റു പാർട്ടികൾ കൂടി സ്വാഗതം ചെയ്യാൻ കാണിച്ച വ്യഗ്രതയെ രാജ്യത്തെ സംവരണ വിഭാഗങ്ങൾ ജാഗ്രതയോടുകൂടി കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അല്ല, ഇത് രണ്ടും രണ്ട് രീതിയിൽ കാണേണ്ടതുണ്ട്. നമ്മുടെ നാടിനെ ഗ്രസിച്ച ജീർണതകൾക്കെതിരെ നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ പൈതൃകവും അതിൻ്റെ പുരോഗമനപരമായിട്ടുള്ള വീക്ഷണവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമാന മനസ്കരായിട്ടുള്ള ആളുകൾ ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചത്. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് ഈ മുന്നോക്ക വിഭാഗങ്ങളിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് സംവരണം ഏർപ്പെടുത്തണം എന്ന നിലപാടുള്ളവരാണ്. അത് ദേവസ്വം ബോർഡിലും അവരാ നില തന്നെയാണ് സ്വീകരിച്ചത്. പക്ഷേ അന്ന് ഭരണഘടനാ ഭേദഗതിയായിരുന്നു ഒരു പ്രതിസന്ധിയായിട്ട് നിന്നത്. അന്ന് അവർ ദേശീയ ഗവൺമെൻറ്റിനെ സമീപിക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചവരാണ്. പക്ഷേ ഇപ്പോൾ ആ ഉദ്ദേശശുദ്ധി അല്ലല്ലോ കേന്ദ്ര ഗവൺമെൻറ്റിനുള്ളത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ഇന്ന് ലോക്സ് ഇന്ന് ലോക്സഭാ സമ്മേളനം അവസാനിക്കാനിരിക്കെ ലോക്സഭയുടെ കാര്യപരിപാടി അല്ലെങ്കിൽ കാര്യപരിപാടിയിൽ ഉൾപ്പെടാതിരുന്നൊരു കാര്യം അവതരിപ്പിക്കുക വഴി ബി ജെ പി അന്യ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലുണ്ടായ തെരഞ്ഞെടുപ്പിൻ്റെ ഫലവും ഈ പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അലോക് വർമ്മ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിനേറ്റ തിരിച്ചടി ഒക്കെ പരിഗണിച്ച് മുന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ്. രാജ്യസഭ ഇന്ന് സമ്മേളനം അവസാനിപ്പിക്കേണ്ടതാണ്. പക്ഷേ ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ ചെയർമാനോട് അവരങ്ങനെ ആവശ്യപ്പെടുകയും സമ്മേളനം ഒരു ദിവസം കൂടി നീട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ചർച്ച ചെയ്ത് നടപ്പിലാക്കാൻ സാധ്യത ഇനിയില്ല. ഇനിയൊരു ബഡ്ജറ്റ് സമ്മേളനത്തിന് ഈ ഗവൺമെൻറ്റിന് കഴിയില്ല. പക്ഷേ അവരുടെ താൽക്കാലികമായി അവരുടെ ചെലവുകൾക്ക് അംഗീകാരം വാങ്ങുന്നതിന് വേണ്ടി ഇനിയിപ്പോൾ ഒരു വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കുന്നതിന് വേണ്ടിയേ സഭ സമ്മേളിക്കാൻ കഴിയുള്ളൂ. ആ സമ്മേളനത്തിൽ ഇത്തരം ഒരു അജണ്ട എടുക്കാനും കഴിയില്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ലക്ഷ്യം വെക്കുന്നത് തങ്ങളിതിന് ശ്രമിച്ചുവെന്നും പക്ഷേ പ്രതിപക്ഷ സഹകരണം കിട്ടാത്തതുകൊണ്ട്, കാരണം രാജ്യസഭയിൽ ഇത് പാസ്സാക്കാൻ പ്രതിപക്ഷത്തിൻ്റെ സഹകരണം കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി വരും. ഭരണഘടനാ ഭേദഗതി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടപ്പിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ തങ്ങൾ അത് ഇതിന് സന്നദ്ധരായിരുന്നുവെന്നും അല്ലെങ്കിൽ അതിന് ശ്രമിച്ചുവെന്നും പ്രതിപക്ഷ സഹകരണം കിട്ടാത്തതുകൊണ്ടാണ് നടപ്പിലാക്കാൻ കഴിയാത്തതെന്ന നിലയിലേക്ക് ഉള്ള പ്രചരണം ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രതിപക്ഷ കക്ഷികളെ ഇത്തരം വിഭാഗങ്ങൾക്കെതിരാക്കുന്നതിനും ഇതിലൂടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുന്നതിനും വേണ്ടിയുള്ള തന്ത്രമാണ് ബി ജെ പി ചെയ്യുന്നത്. പക്ഷേ ആ തന്ത്രം അവർ പൊടുന്നനെ കൊണ്ടുവരുമ്പോൾ തങ്ങളുടെ നിലപാട് അത് തന്നെയാണ് എങ്കിൽ പോലും അത് സ്വാഗതം ചെയ്യാൻ കാണിച്ച വ്യഗ്രതയെ ഗൗരവതരമായി കാണേണ്ടതുണ്ട്.
കേരളം KERALA സർക്കാർ എതിർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നടപ്പിലാകില്ല എന്നാണ് ഒരു വിവരം. അപ്പം അതിനുവേണ്ടി താങ്കൾ എന്തെങ്കിലും സർക്കാരിന്റെ
അല്ല, KERALA സർക്കാർ എതിർത്ത എതിർത്ത് കഴിഞ്ഞാൽ നടപ്പില്ലാന്നല്ല, ഇത് രാജ്യത്തിൻ്റെ രാജ്യത്തെ ബാധിക്കുന്നൊരു പ്രശ്നമാണല്ലോ. ഇപ്പം നമ്മൾ കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ്. നിയമനിർമ്മാണ സഭയിൽ പോലും ഇവിടെ നയിക്കുന്ന ജനപ്രതിനിധികളുടെ നമ്പർ വളരെ കുറവാണ്. അപ്പോൾ ഇത് സംവരണ വിഭാഗങ്ങളെ സംബന്ധിച്ച് കേരളത്തിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല. അത് സംവരണ വിഭാഗങ്ങളുടെ നമ്മുടെ തദ്ദേശീയമായിട്ടുള്ള യോജിപ്പും അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളും പിന്നെ ആദ്യം തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. പിന്നെ രാജ്യത്തുയർന്നു വരുന്ന സംവരണത്തെ സംരക്ഷിക്കാനുള്ള മൂവ്മെൻറ്റുകളുടെ ഭാഗമായി നിന്നുകൊണ്ട് ഒരു തിരുത്തൽ ശക്തിയായി ഈ സംവരണ വിഭാഗങ്ങൾ നിലകൊള്ളുക എന്നതാണ് നമുക്കിപ്പോൾ ഇതിലെടുക്കാൻ കഴിയുന്നൊരു നിലപാട്. മറ്റൊന്ന്, ഈ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ മണ്ഡൽ ഇന്ദിരാസാഹ്നി കേസുകളിൽ വളരെ വ്യക്തമായി സുപ്രീം കോടതി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഈ കാര്യത്തിൽ. കാരണം സാമൂഹ്യ പിന്നോക്കാവസ്ഥയാണ് സംവരണത്തിൻ്റെ മാനദണ്ഡം. അപ്പോൾ കോടതിയുടെ ആ മനോഭാവം ഇപ്പോഴും തുടരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ പിന്നെ നമുക്ക് കഴിയുക ഒരു നിയമപരമായ പരിരക്ഷയ്ക്ക് വേണ്ടി കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്.
സംഘടനയുടെ ഈ എതിർപ്പ് കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിക്കാനായിട്ട് എന്തെങ്കിലും?
തീർച്ചയായും ഒരു സംഘടന നമ്മളിപ്പോൾ ഇൻഡിവിജ്വലായി അതിനൊരുപാട് പരിമിതികളുണ്ട്. അതിൽ നമ്മുടെ നാട്ടിലെ സംവരണ വിഭാഗങ്ങളെ ആകെ യോജിച്ച് നിൽക്കുന്ന അതിൽ കൈകോർക്കാനുള്ള സന്നദ്ധതയും അവരോടൊപ്പം നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ പ്രതിരോധത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
Okay.
Thank you.